യു എ ഇയിൽ കഴിയുന്ന എല്ലാവരും കാത്തിരിക്കുന്ന എത്തിഹാദ് റെയിലിൻ്റെ ഒരു സ്റ്റേഷൻ വരുന്ന ദുബായ് പ്രൊഡക്ഷൻ സിറ്റിയുടെ ചാരെ പ്രശസ്തമായ ജുമേര ഗോൾഫ് എസ്റ്റേറ്റിൽ ഇനി പറയുന്ന ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. വേണ്ടപ്പെട്ടവർക്കത് അയച്ചു കൊടുത്ത് അറിയിച്ചു കൊടുത്ത് നമ്മുടെ ധർമ്മം നിറവേറ്റണം. ഒരു പ്രീ ലോഞ്ചിങ് ഓഫറിനെ കുറിച്ചാണ്. പിന്നെ പോയാൽ ഈ പറയുന്ന വ്യവസ്ഥയിൽ കിട്ടില്ല എന്ന് ചുരുക്കം. അങ്ങനെയുള്ള ജുമേര ഗോൾഫ് എസ്റ്റേറ്റിൽ രണ്ട് ബെഡ്റൂം, ഒരു മെയ്ഡ് റൂം, പിന്നൊരു വലിയ ഹാള് അടക്കമുള്ള two bedroom maid room hall സംവിധാനം, നാല് വാഷ്റൂം അടക്കമുള്ള സംവിധാനത്തിന് ഇപ്പോൾ പ്രീ ലോഞ്ചിങ് പ്രൈസായിട്ട് സെമി ഗവൺമെൻറ്റൽ സമ്പ്രദായമായ ദയാർ, ദുബായ് ഇസ്ലാമിക് ബാങ്ക് എന്ന് പറയുന്ന ഒരുപക്ഷെ ഭൂമിയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക് ബാങ്കുകളിൽ ഒന്നായ ദുബായ് ഇസ്ലാമിക് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലുള്ള ദയാർ നൽകുന്ന price one point five million, ഒന്നര മില്യൺ ദർഹമാണ്. അത് തന്നെ വളരെ കുറഞ്ഞ കാശ് കൊടുത്ത് ഇപ്പോൾ ബുക്ക് ചെയ്തിട്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്കതിൻ്റെ കീ കിട്ടുന്ന വിധത്തിൽ ഗവൺമെൻറ് സംവിധാനം തയ്യാറായിരിക്കുന്നു. ഇത് നാളെ ജുമേര ഗോൾഫ് എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ അത് കണ്ടു തന്നെ മനസ്സിലാക്കണം. അവിടെ വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്ന ദുബായിയുടെ പുതിയ ക്രോസ് സെക്ഷനായി മാറിക്കൊണ്ടിരിക്കുന്ന എന്തെല്ലാം സൗകര്യങ്ങൾ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള സൗകര്യങ്ങളിലേക്ക് വളരെ കുറഞ്ഞ കാശിന്. ഒരു കാര്യം ഉറപ്പാണ്, ദുബായിയുടെ ഇന്നത്തെ ട്രെൻഡ് വെച്ച്, കഴിഞ്ഞ പത്ത് വർഷത്തെ ട്രെൻഡ് വെച്ച് പറയുകയാണെങ്കിൽ ഈ ഒന്നര മില്യൺ എന്നുള്ളത് വീട് പൂർത്തിയാകുമ്പോൾ, ചാവി കിട്ടുമ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികമായി മാറുമെന്ന കാര്യത്തിൽ ഇതുവരെയുള്ള അനുഭവം വെച്ച് യാതൊരു സംശയവുമില്ല. ആ പ്രോജക്റ്റ് നമുക്കൊന്ന് മനസ്സിലാക്കാം, കാണാം. ദുബായിൽ ഏറ്റവും കൂടുതൽ സെമി ഗവൺമെൻറ് പ്രോപ്പർട്ടികൾ വിറ്റിരിക്കുന്ന, അതിന് പ്രേരണയായി മാറിയ ഏറ്റവും വലിയ മലയാളി കാറ്റലിസ്റ്റ് എന്ന് പേര് കേട്ട പ്രോപ്പർട്ടി ഏരിയയിലെ മിസ്റ്റർ സായിയെ പലവട്ടം ഞങ്ങൾ പരിചയപ്പെടുത്തിയതാണ്. ഇദ്ദേഹത്തിൻ്റെ റിലയബിലിറ്റി ഒന്നുകൊണ്ട് മാത്രമാണ് ഈ സെമി ഗവൺമെൻറ് സമ്പ്രദായത്തിലൂടെ ഒരുപാട് മലയാളികൾക്കും മറ്റു പല വിദേശികൾക്കും ആശ്വാസമാകുന്ന പദ്ധതികൾ പ്രീ ലോഞ്ച് ഓഫറിൽ കൊടുത്തുകൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുന്നത്. ദയാർ എന്ന പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മികച്ച സഹകാരി എന്ന അവാർഡ് വാങ്ങിയ മിസ്റ്റർ സായിയെ, ദാ ഈ പുതിയ പ്രോജക്റ്റ് വരുന്നത് പ്രീ ഓഫറാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണെന്നറിയാം, പ്രീ ലോഞ്ച് ഓഫറാണ്.
അതെ അതെ
അതായത് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ വില മാറും, ഇതിൻ്റെ സാഹചര്യമൊക്കെ മാറും.
അതെ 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 ബേസിക്കലി ഇതൊരു അഞ്ച് ബിൽഡിങ്ങിൻ്റെ കമ്മ്യൂണിറ്റിയാണ്. അതിൽ മൂന്ന് ബിൽഡിംഗ് ഓൾറെഡി റിലീസ് ചെയ്ത് സോൾഡ് ഔട്ട് ആയി.
അതെ രാകേഷ്, ഈ ടോട്ടൽ അഞ്ച് പ്രിമൈസസ് ഒന്ന് കാണിച്ചു കൊടുക്കാമോ?
നാലാമത്തത് ഈ ബിൽഡിംഗ് ആണ്.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഒന്നാമത്തേത്, ഇവിടെ വിശാലമായൊരു പാർക്ക്, മസ്ജിദ്, ഒരു ഒരു വലിയ ഒരു ഏതോ ഒരു രാജ്യത്ത് നമ്മൾ എത്തിയതിൻ്റെ പ്രതീതി. മണലാരണ്യത്തിൽ ഇങ്ങനെയൊരു സ്വപ്ന സൗധ സങ്കേതമുണ്ടെന്നൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്.
ഇതിൽ ആറ് ഫ്ലോറാണ് ആകെ ഉള്ളത്. ആറ് ഫ്ലോറിൽ ടു പ്ലസ് മെയ്ഡ് എന്ന് പറയുന്ന, അതായത് രണ്ട് ബെഡ്റൂം, മെയ്ഡ്സ് റൂം, നാല് വാഷ്റൂം വരുന്ന ലേ ഔട്ട്. ആകെ ഇരുപത്തിരണ്ട് ഇരുപത്താറ് യൂണിറ്റാണ് ആകെ ഉള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഓൾറെഡി എനിക്ക് പതിനൊന്നോളം ഇ ഒ എസ് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ദുബായിലെ ഒരു പ്രൈവറ്റ് ഡെവലപ്പറുടെ അടുത്ത് നിന്ന് വാങ്ങുന്നതിലും വളരെ വിലക്കുറവിൽ, അതും പേയ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഫൈവ് ആണ്. അതായത് നോർമലി എയ്റ്റി ട്വൻറ്റി എന്നൊക്കെ പറയും. അതായത് എൺപത് ശതമാനത്തോളം അടയ്ക്കേണ്ടി വരും. ഇതിൽ നാൽപ്പത്തഞ്ച് ശതമാനം അടച്ചാൽ മതി. മൂന്ന് വർഷം കൊണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹി ആ ഏഴ് ലക്ഷം ദിർഹംസ് മൂന്ന് വർഷം കൊണ്ട് അടച്ചാൽ മതി.
ആറ് ലക്ഷം ഏഴ് ലക്ഷത്തിനിടയിലല്ലേ?
അപ്പോൾ നമുക്കൊരു സാധാരണ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് സേഫ് ആയിട്ട് റിലയബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റി പ്രൊജക്റ്റാണ്.
മൂന്ന് വർഷം കൊണ്ട്.
ഇതിൽ നമ്മൾ സിറ്റി വോക്കിൻ്റെ ഒരു മോഡലിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ വരുന്നത്. അതായത് റീറ്റെയിൽ ബുളിവാർഡ് ഉണ്ട്, പാർക്കുണ്ട്, മോസ്ക് ഉണ്ട്, ജോഗിങ് ട്രാക്ക് ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഓൾറെഡി ഉണ്ട് അവിടെ. അപ്പോൾ ഇതിനെ ഇത് ഇതുപോലെ തന്നെ ഒരു പ്രൊജക്ട് they are already ചെയ്തിട്ടുണ്ട് മിഡ് ടൗൺ എന്ന് പറഞ്ഞാൽ. അതും കൂടെ പോയി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഈ പ്രൊജക്ട് വരുന്നതെന്നുള്ളതും കാണാൻ പറ്റും.
ഏയ് നിങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ഒരു രഹസ്യം കൂടെ ഞാനൊന്ന് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചോട്ടെ.
അതെ അതെ
സാധാരണ ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏജൻസിയിലോ അല്ലെങ്കിൽ പരിചയപ്പെടുത്തി തരുന്നവർക്കോ ഒരു സാധാരണ ഏജൻസി അല്ലെങ്കിൽ ഡെവലപ്പർ യു എ ഇയിൽ കൊടുക്കുന്നത് വളരെ അതിഭീകരമായിട്ടുള്ള കമ്മീഷനാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഒരുപാട് പേർ ഈ രംഗത്തേക്ക് വരുന്നത്. പക്ഷേ സെമി ഗവൺമെൻറ് പ്രോജക്റ്റുകളെന്ന് പറയുമ്പോൾ ദയാറാവട്ടെ, ഇമാറാവട്ടെ, നഖീലാവട്ടെ, ഇങ്ങനെയുള്ളവരൊക്കെ വളരെ ചെറിയ ഫീസാണ് ഇതുമായി ബന്ധപ്പെടുത്തി ജനങ്ങൾക്ക് അഡ്വൈസ് കൊടുത്ത് കൊണ്ടുവന്ന് അവരെ കണക്ട് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് മിസ്റ്റർ സായി ഒരു മത്സരാർത്ഥികൾ കൂടെ ഇല്ലാത്ത വിധം സെമി ഗവൺമെൻറ് സിസ്റ്റവുമായിട്ട് നിന്നുകൊണ്ട് ആ റിലയബിലിറ്റി ഫാക്ടറിലൂടെ മുന്നോട്ട് പോകുന്നത്.
അതെ. ഇപ്പോൾ Dubai Dubai ആ ദുബായിലിപ്പം പ്രൈവറ്റ് ഡെവലപ്പേഴ്സ് നമുക്ക് വലിയ വലിയ കമ്മീഷൻസ് ഓഫർ ചെയ്യും.
അതിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ അതെ
പക്ഷേ എമാറിലോ ദയാറിലോ അല്ലെങ്കിൽ വാസൽ അല്ലെങ്കിൽ നഖീലൊക്കെ നമ്മൾ വളരെ ഒക്കെ ഗവൺമെൻറ് സംവിധാനം. അപ്പോൾ അവിടെ അവർക്ക് ബൈ ഓർ ലീവ് എന്നാണ് പറയും. അതായത് വാങ്ങിക്കുക വാങ്ങിക്കുക അല്ലെങ്കിൽ വാങ്ങിക്കണ്ട, അവർക്കത് വിറ്റിട്ട് വേണ്ട മുമ്പോട്ട് പോകാൻ. അപ്പോൾ ഇവർക്കിത് വിറ്റിട്ട് വേണ്ട, ഇത് എന്താ പറയുക, ഇത് പ- പണിയാൻ ഇത് Dubai ഇസ്ലാമിക് ബാങ്ക് എന്ന് പറയുമ്പോൾ അവർക്ക് ഫണ്ടുണ്ട്, ഇത് വിറ്റിട്ട് വേണ്ട പണിയാൻ.
അതെ അതെ അതെ
അപ്പോൾ പ്രൈവറ്റ് ഡെവലപ്പേഴ്സ് ആകുമ്പോൾ കുറച്ചും കൂടെ ബിസിനസ്സാണ് അതിന് കുറച്ചും കൂടെ. അപ്പോൾ അതുകൊണ്ട് അത് വിൽക്കുക എന്ന് പറയുന്നത് അവിടെ ആവശ്യമാണ്. അപ്പോൾ വിൽക്കാൻ ഹെൽപ്പ് ചെയ്യുന്നവർക്ക് കൂടുതൽ കമ്മീഷൻ കൊടുക്കും. അപ്പോൾ കൂടുതൽ ആൾക്കാർ അതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ആസ് എ കമ്പനി നമ്മൾ ഗവൺമെൻറ് പ്രൊജക്റ്റുകളാണ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഫോക്കസ് ചെയ്യുന്നത്. They are നമ്മൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്പർ വൺ ആണ്.
okay ഓക്കെ നാമമാത്രമായ ഫീസിലാണ് മിസ്റ്റർ സായി അടക്കമുള്ളവർ വർക്ക് ചെയ്യുന്നതെന്ന കാര്യം മനസ്സിലാക്കണം. പക്ഷേ ഇതിൻ്റെ ഒരൊറ്റ പ്രോബ്ലം ഞാൻ വന്ന് കണ്ടപ്പോൾ മനസ്സിലാക്കിയത്, ആകെ ഇരുപത്താറ് യൂണിറ്റുകൾ, ഞങ്ങൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള ഇരുപത്താറ് യൂണിറ്റുകൾ മാത്രം, അതിൽ പതിനൊന്നെണ്ണത്തിന് ഓൾറെഡി തന്നെ വേണ്ടപ്പെട്ടവർ അറിഞ്ഞു കേട്ടവർ ഇതൊന്നും പരസ്യങ്ങളൊന്നും കൂടാതെ ഒരു അവയർനെസ് പോലും ഇല്ലാതെ ഇങ്ങനെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞ് ഞങ്ങളുടെ പേരിൽ കുറിച്ച് വെച്ചേക്കണേ എന്ന് പറഞ്ഞിട്ട് പോയവർ. അങ്ങനെയാണെങ്കിൽ ഇനി പതിനഞ്ചെണ്ണം ബാക്കിയുണ്ട്.
അതെ, പതിനഞ്ചിന്.
അപ്പോൾ
പിന്നെ വൺ ബെഡ്റൂമും ടു ബെഡ്റൂം ഒക്കെ ഉണ്ട്. ഞാൻ ആ പറഞ്ഞ പർട്ടിക്കുലർ ലേ ഔട്ട് ടു ബെഡ്റൂം, ആ നാല്, അതായത് ടു ബെഡ്റൂം മെയ്ഡ്സ് റൂം നാല് വാഷ്റൂം വരുന്ന ആ ലേ ഔട്ട് ഇതിലാകെ ഇത്രയും യൂണിറ്റേ ഉള്ളൂ.
അത് നാല് വർഷവുമുള്ള വേണ്ടി വന്നാൽ ഒരു നാല് ചെറിയ ഫാമിലിക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ താമസിക്കാം, അല്ലെങ്കിൽ ഇല്ലേ?
വളരെ സുഖമായിട്ടാണ്. അതെ അതെ. അപ്പോൾ നമുക്ക് ഇതിൽ എന്താ വെച്ചാൽ ഒരു നോർമൽ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു ആറ് പേരോ അഞ്ച് പേരോ ഏഴ് പേരൊക്കെ ഉണ്ടെങ്കിൽ ടു ബെഡ്റൂം ഒരു ചെറിയ റൂമും കൂടെ ഉണ്ടെങ്കിൽ അതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്.
അതെ. ആ
അപ്പോൾ അത് ഇതിൽ സാറ്റിസ്ഫൈ ചെയ്യും.
നമ്മുടെ ഒരു ഗസ്റ്റ് വന്നാൽ പൊതുവെ ഹാളിലെങ്കിലും കിടത്തിയിട്ട് നമ്മൾ വേറെ പോണ്ട മോനെ മോളെ എവിടെ കിടക്കുമെന്ന് പറയുന്ന രീതിയുണ്ടല്ലോ.
ആ അതെ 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 അതെ.
ആ ആതിഥേയ മര്യാദകൾ പോലും പാലിക്കപ്പെടാൻ പറ്റിയ സംവിധാനം നാല് വാഷ്റൂം എന്നുള്ളത് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. രണ്ട് ബെഡ്റൂമും ബെഡ്റൂമും ഉള്ള സാധാരണ അപ്പാർട്ട്മെൻറ്റിന് നാല് വാഷ്റൂം വരുന്നതുണ്ടോ?
നാല് വാഷ്റൂം ഈ പ്രൈസാണ് ക്യാച്ച്.
അതെ.
വൺ പോയിന്റ് ഫൈവ് മില്യന് ദുബായിൽ എന്തായാലും കിട്ടില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഓക്കെ.
പിന്നെ കിട്ടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വളരെ നോർമൽ ഡെവലപ്പർ മാർക്കറ്റ് പെനിട്രേഷന് വേണ്ടിയിട്ട് ആയി ചിലപ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നാലും അതും വളരെ ചാൻസ് കുറവാണ്. എൻ്റെ ഇത്രയും വർഷം എക്സ്പീരിയൻസിൽ ഈ പ്രൈസിൽ ദുബായിൽ എന്തായാലും വേറെ കിട്ടില്ല.
മിസ്റ്റർ സായി ആദ്യം നമ്മൾ പരിചയപ്പെടുത്തിയത് ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസിന് ഇവിടെ വീട് വാങ്ങാൻ വേണ്ടി അഡ്വൈസ് കൊടുത്ത അദ്ദേഹം ഇങ്ങനെ ഒരു ഏജൻസി എന്ന രൂപത്തിലല്ല, മീഡിയകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പ്രോപ്പർട്ടി അഡ്വൈസറാണ്, ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറാണ്. നമ്മുടെ അടുത്തൊരു കാശുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചിലവാക്കരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നാൽ തന്നെ പറയും, ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡ് കറക്റ്റല്ല, നിങ്ങൾ അടുത്ത് വരുമ്പോൾ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് അയക്കുന്ന ഒരാളാണ്. ആ വ്യൂവും എല്ലാം നോക്കിയിട്ട് പരിചയപ്പെടുത്തുന്ന, അതുകൊണ്ടാണ് ഒരു അഡ്വൈസർ എന്ന് തന്നെ പറയുന്നത്.
അതെ അതെ അതെ
All the best mister Sai. സായിയുടെ number ഞങ്ങൾ പതിവ് പോലെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യം ആര് പതിനഞ്ച് പേര് വരുന്നോ അവർക്കിത് കിട്ടും.
ആർക്ക് വന്നാലും നമുക്ക് നമുക്ക് ഇതിൽ ഇത്രേ ഉള്ളൂ. വാങ്ങാന്നുള്ളതല്ല, ഇപ്പം ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പോൾ പ്രോപ്പർട്ടി വാങ്ങാൻ എപ്പോഴെങ്കിലൊക്കെ ദുബായിൽ നോക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റികൾ വളരെ കുറവാണ്. അപ്പോൾ അത് മിസ്സാക്കാണ്ടിരിക്കാൻ നോക്കുക.
All the best.
Thank you.